ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാ! എന്തുകൊണ്ട്? കർമ്മപരമായി നാലാലൊരു മദ്ഹബിൽ അംഗീകരിച്ചവരാ നമ്മൾ. വിശ്വാസപരമായി രണ്ടാലൊരു ത്വരീഖത്തും അശ്അരി മാതുരീദി. മാഷാ അല്ലാഹ്. മദ്ഹബ് നിരാസം തോന്നിവാസം. ഇവിടെ വഹാബികൾ മഹാമണ്ടത്തരങ്ങൾ വിശ്വസിക്കുവാനും പറയുവാനും എഴു എഴുതുവാനും കാരണം എന്താ? മദ്ഹബില്ല. അപ്പം ഇത് തോന്നിവാസം പറയേണ്ടി വരും. രണ്ടാലൊരു ത്വരീഖത്തില്ല, തോന്നിവാസം വിശ്വസിക്കേണ്ടി വരും. പല പൊട്ടത്തര അടിസ്ഥാനങ്ങളും ഉണ്ടാക്കേണ്ടി വരും. ഇവരിങ്ങനെ പൊട്ടിച്ചിതറി പൊട്ടിച്ചിതറി പോവാൻ കാരണം എന്താ? അവർക്കൊരു തറല്ല, ഒരസുലില്ല. തോന്നിയത് പറയുക, തോന്നിയത് എഴുതുക, തോന്നിയത് വിശ്വസിക്കുക. മഹാമണ്ഡന്മാർ. മാഷാ അല്ലാ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ അയിമ്മത്തിൻ്റെ പിന്നാലെ ഓടുന്നയാളുകളാ. അറിവില്ലാത്തവർ അറിവാളന്മാരോട് ഫോളോ ചെയ്യണം. ഞമ്മക്കറിയാം അറിവില്ല, അപ്പം അറിവുള്ള അയിമ്മത്തിൻ്റെ പിന്നാലെ പോകുന്നു. ഫസ്അലു അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ. അറിവില്ലേ? നല്ല അറിവാളന്മാരെ പിന്നാലെ ഓടണം. അള്ളാഹു ആ സുന്ദരമായ സരണിയിലൂടെ ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹ്.